ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും അൽഹംദുലില്ലാ സുഖമാണ്. അപ്പം ഇന്ന് ഇപ്പോൾ ഇലക്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന തിരക്കല്ലേ അല്ലേ? ഇലക്ഷൻ്റെ ഇലക്ഷനൊക്കെ ആയല്ലോ അല്ലേ? അപ്പം അതിൻ്റെ ഇത് കാരണം കുട്ടികൾക്കൊന്നും സ്കൂളൊന്നും ഇല്ല കേട്ടോ. ചില സ്കൂളുണ്ട്, ചില സ്കൂളൊന്നും ഇല്ല. ഫാത്തിമക്കുട്ടിക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫാത്തിമക്കുട്ടിനായിട്ട് ഞാനിന്ന് പോയില്ല കേട്ടോ. വണ്ടിയിലിരിക്കാൻ വയ്യാത്തതുകൊണ്ട്, കുറച്ച് ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് പോയില്ല. പിന്നെ രാവിലെ ഇതാ ചപ്പാത്തി ആയിട്ട് ഉണ്ടാക്കി. ചായ കുടിയൊക്കെ കഴിഞ്ഞു, ചപ്പാത്തി കഴിച്ചിട്ടില്ല. അപ്പോൾ ചപ്പാത്തിക്ക് കുറച്ച് മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് മുട്ടക്കറി ഉണ്ടാക്കി. പിന്നെ അപ്പോൾ ചോറിനും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടിനും പാടുള്ള ഒരു മുട്ടക്കറി ഉണ്ടാക്കുക കേട്ടോ. പിന്നെ അപ്പോൾ രണ്ട് ഒരു പണിയോടെ കഴിഞ്ഞില്ലേ എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും ലീവായതുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ. മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാട്ടും കളിയും ഒക്കെയാണ് അവിടെ. ഫാത്തിമക്കുട്ടിക്ക് വേണ്ടിയിട്ട് അവർ നിന്ന് പാട്ടൊക്കെ ഇട്ടിട്ട് ഒരേ ബഹളമാണ് കേട്ടോ കോലയിൽ. അപ്പം ഞാനതാണ് ഇടയ്ക്കൊന്ന് ഇങ്ങനെ എത്തി നോക്കിയത്. അവർ കളിക്കും ചെയ്യും, ഇടയിൽ വക്കാണാവുകയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ്, കുറേ നേരം കളിക്കും, പിന്നെ അങ്ങോട്ട് തല്ലുകൂടും. എല്ലാവിടെയും ഉള്ളതല്ലേ അല്ലേ? അപ്പോൾ നല്ല പണിയാണ് പിന്നെ മേക്കണമെങ്കിൽ. പിന്നെ അപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് മിക്സിയിലിട്ട് അരച്ചിട്ട് ഇനി അതിലേക്കൊന്ന് ചേർത്തി കൊടുക്കണം. അപ്പം ഞാൻ ആദ്യമൊക്കെ മുട്ട പൊരിച്ചിട്ടാട്ടോ മുട്ടക്കറി വെക്കൽ. അപ്പം ഇന്ന് റിയാസ് ഖാറിന് മുട്ട പുഴുങ്ങിയ കുട്ടികൾക്കൊക്കെ പുഴുങ്ങുമ്പോഴാട്ടോ ഇഷ്ടം. അവർക്ക് ഉള്ളിയിട്ടിട്ട് പൊരിച്ചാൽ അവർ കഴിക്കണില്ല. അവർക്ക് ഇങ്ങനെ പൊരിച്ചു കൊടുക്കുമ്പോഴാണ് അവർക്ക് ഇഷ്ടം. ഏയ് പുഴുങ്ങുമ്പോഴാണ് ഇഷ്ടം, പൊരിക്കുമ്പോൾ ഇഷ്ടമല്ല. അപ്പം ഞാനിന്ന് പുഴുങ്ങിയിട്ട് കറിയിലിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു എട്ട് മുട്ട പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അതിനതൊന്ന് അവിടെ ഒരേ ബഹളം നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ നിന്ന് വായടിക്കുന്നുണ്ട്, മിണ്ടാണ്ടിരിക്കുക കാണാകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഉമ്മ ഇവിടെ ഇല്ല. ഉമ്മ രാവിലെ ചായ കുടി കഴിഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ. ചായയും ചപ്പാത്തിയും കഴിച്ചിട്ട് അങ്ങനെ പോയതാണ്. വല്യമ്മാനെ കാണാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പം ഉമ്മ വീട്ടിലിരിക്കലേ ഇല്ല, ഉമ്മാക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കണം. ഉമ്മ ആങ്ങളുടെ ഇവിടെ ആണെങ്കിൽ എവിടെയും പോകാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ മിണ്ടാണ്ടിരിക്കും കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ഊര് ചുറ്റൽ കുറച്ച് കൂടുതലാണ് കേട്ടോ ആൾക്ക്. ഉമ്മാനെ അമ്മായിനെ മാമാനെ ഒക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ പോവും, ഒരു ഭാഗത്ത് ഇരിക്കുകയില്ല കേട്ടോ. അങ്ങനെയാണ് മുപ്പത് മുപ്പത്തേർക്ക് ഇങ്ങനെ പോകണം, അതാണ് ഇഷ്ടം കേട്ടോ. പണ്ട് മുതലേ അങ്ങനെയാണ്. അപ്പം ഞാനിതാ പിന്നെ ചോറൊക്കെ അടുപ്പിൽ തന്നെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മെല്ലെ അങ്ങനെ അരി വേവുള്ള അരി ആയതുകൊണ്ട് ഇട്ട് അങ്ങനെ കിടന്ന് വെന്തോളും. അപ്പോൾ ഒരു പത്ത് പത്തര ആകുമ്പത്തേനൊക്കെ ചോറാവും. പിന്നെ മോള് സ്കൂളിൽ പോവുകയാണെങ്കിൽ മാത്രം നേരത്തെ വെക്കും കേട്ടോ. അപ്പം ഇന്നിപ്പോൾ അവൾക്ക് സ്കൂളിൽ ഇപ്പോൾ ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടല്ലേ സ്കൂൾ തുറക്കുള്ളൂ. പിന്നെ ഫാത്തിമാക്ക് ഉണ്ട് എന്ന് തോന്നുന്നു, അവളെ ഇനി നാളെ കൊണ്ടുവിടണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയിട്ടും കാര്യങ്ങൾക്ക് തെറാപ്പിയും കാര്യങ്ങളൊക്കെ കൊടുക്കണതല്ലേ, അപ്പോൾ ഇരുത്തണില്ല, കൊണ്ടുവിടണം നാളെ. പിന്നെന്താണ് നിങ്ങളുടെയൊക്കെ വിശേഷം? പിന്നെ മഴ ഇടയ്ക്ക് ഇങ്ങനെ പെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മൂടാപ്പ് കിട്ടിയ പോലെ. ഇന്നൊരു ഉഷാറില്ലാത്തൊരു ദിവസം, ഒരു മൂട വെയിലും ഇല്ല മഴയില്ലാത്തൊരു ഒരു ദിവസം ഇത് കേട്ടോ, മൂടാപ്പ് പോലെ ഉണ്ട്. അങ്ങനെ നിന്നാൽ തന്നെ വയ്യായികൾ വിട്ടൊഴിയില്ല, ജലദോഷവും പനിയും ഒക്കെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ.
അപ്പോൾ ഇതാ മുട്ടയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ തൊലി കളഞ്ഞിട്ട് കറിയിലിട്ടിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് ഓഫാക്കാമെന്ന് വിചാരിച്ചു ഓഫാക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഇത് ചൂടല്ലേ, അപ്പോൾ ഒത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് വേണം തൊലി കളയാനായിട്ട്. നല്ല ബഹളം കേട്ടോ അവിടെ. ഒരു ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും ഒരേ കളിയും ഇതൊക്കെയാണ്. പിന്നെ റിൻഷുമോള് പിന്നെ വരക്കാനോ എഴുതാനൊക്കെ ഉണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അങ്ങനെ ഇരിക്കും. മറ്റുള്ള രണ്ട് നമ്മുടെ റെജിക്കുട്ടിയാണ് ചേർന്ന് കണ്ടില്ലേ, അവൾക്ക് എന്തൊക്കെ വായിൽ വരുന്നത് അതൊക്കെ വിളിച്ച് പറയും കേട്ടോ. ചിലപ്പോൾ അവൾ പഠിപ്പിച്ചു കൊടുത്താൽ അങ്ങനെ ഇരുന്ന് പഠിക്കും. പിന്നെ അവൾ കുറച്ച് കഴിഞ്ഞതും റിൻഷുമോളുടെ സ്കൂൾ അല്ല റഹീസ് കുട്ടീൻ്റെ സ്കൂളിലത്തെ ടീച്ചർമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടാൾ വന്നത് അവരെന്തോ കുട്ടികളെ നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ റിജിക്കുട്ടീൻ്റെ പേരൊക്കെ എഴുതി എടുത്തിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവൾക്ക് നാല് വയസ്സാവണം, ഡിസംബർ വന്ന നാലിനെ ആവണുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ അങ്കലവാടിയിലാണ് പോണത്, പിന്നെ എന്താണ് L K G U K G പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്നറിയില്ല, അവർ പേരൊക്കെ എഴുതി എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ L K G U K G പഠിപ്പി അതിൻ്റെ എഴുതുമോ ഇനി എന്താ ഒന്നിലേക്ക് ആക്കുമോ എന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എൽ കെ ജി കഴിഞ്ഞിട്ട് യു കെ ജിയും പഠിപ്പിച്ചിട്ട് വേണം ഒന്നിലേക്ക് ആക്കാനെന്നാണ് എൻ്റെ ആഗ്രഹം. ഇനിയിപ്പോൾ അവരെന്താ ഒരു ഒന്ന് മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ ഇനി എന്താ അറിയില്ല കേട്ടോ. അവരിങ്ങനെ കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയല്ലേ, നമുക്കൊന്നും പറയാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ പിന്നെ ഈ ഭാഗത്തൊക്കെ കുട്ടികളായിട്ട് നമ്മുടെ കുട്ടികൾ തന്നെ ഉള്ളൂ, വേറെ ആരും ഇല്ല കേട്ടോ. പിന്നെ തൊണ്ടോളം സ്കൂളിൽ തന്നെയാണ് മൂന്നാളും നാലാളിനെയും ഞാൻ ചേർത്തിയത്. ഇവിടെ ഫാത്തിമാനെ പിന്നെ അവിടെ നിന്ന് മാറ്റിയിട്ട് നമ്മൾ ചൈതന്യയിലേക്ക് ആക്കിയതല്ലേ. ഇവിടെ ആകുമ്പോൾ അവൾക്ക് നോർമൽ സ്കൂളിൽ ഇങ്ങനെ പോകാൻ പറ്റില്ലല്ലോ ഡെയിലി. അതുകൊണ്ടാണ് അവിടുന്ന് ഞാൻ പിന്നെ മാറ്റിയത്. പിന്നെ ഇവിടെ ചൈതന്യയിലാക്കിയ ശേഷം അവൾക്ക് നല്ല മാറ്റങ്ങളൊക്കെ വന്നത്. പിന്നെ ഇതാ ഞാൻ അടുക്കളയൊക്കെ അടുക്കളയൊക്കെ ആകെ ഇതായി കിടക്കുക കേട്ടോ. പിന്നെ ഹാളൊക്കെ മക്കൾ പിച്ചി കടലാസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇതായിട്ടുണ്ട്. അപ്പോൾ പ്രിൻസിപ്പളിനോട് അവിടെ നിന്ന് അടിച്ചു വിടറി, ഞാനിവിടെ അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അവിടെ അടിക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ അടുക്കള പണി കഴിഞ്ഞപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ ഉള്ള പാത്രം കഴുകി വെച്ചാൽ പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് തുണികൾ അലക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇനി കൊണ്ട് തോരടണം. പിന്നെ എന്നപ്പം നമ്മൾക്ക് ഇന്നത്തെ ഉച്ചക്കലത്തെ കറിയും അതന്നെ കേട്ടോ, മുട്ടക്കറി, പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പോരെ അതൊക്കെ. അപ്പോൾ ഉള്ളതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇനിയിപ്പം ഉമ്മ വൈകുന്നേരം ആവും വരുമ്പോൾ കേട്ടോ. വെയിലൊക്കെ ആറിയിട്ടൊക്കെ ഇനി വരുള്ളൂ. അപ്പോൾ വെയിൽ പറയാനൊന്നുമില്ല, മൂടാപ്പെട്ട് നിൽക്കും. ചില സമയത്ത് ഇങ്ങനെ വെയിൽ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫ്രണ്ടിൽ ഇന്ന് വലിയൊരു പാമ്പ് വന്നു കേട്ടോ. നമ്മുടെ കനാലിൽ റിയാസ്ക വരുന്ന സമയത്ത് വണ്ടി നിർത്താൻ വേണ്ടി നോക്കുമ്പോണ്ട് വലിയ ചേര കിടക്കണം. എന്താ ഒരു നീളും വണ്ണും കണ്ടപ്പോൾ പേടിയായിട്ടോ. കുറേ നേരം ആട്ടിവിടാൻ നോക്കി, അത് പോണേ ഇല്ല, അവിടെ തന്നെ കിടക്കുകയായിരുന്നു. എന്തായാലും വാതിലൊന്നും തുറന്നിടാൻ പറ്റൂല കേട്ടോ. പെട്ടെന്നത് ഉള്ളിൽ തക്കം കിട്ടിയാൽ ഉള്ളിൽ കയറും, അങ്ങനെയാണ്. അപ്പോൾ ഒരു ചേര നമ്മുടെ ഇവിടെ കടന്നിങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ ചുറ്റും. വന്നുമ്പോൾ ഞാൻ ഇപ്പം എത്ര വട്ടം അതിനെ കാണുന്നത്. ചേരുണ്ടെങ്കിൽ മറ്റേ കരിഞ്ചേരി ഉണ്ട് എന്നൊക്കെ പറയണ ആൾക്കാർ. ഭയങ്കര പേടി തന്നെ കേട്ടോ നമുക്ക്, തൊടിയൊക്കെ ഉള്ള കാരണം ഭയങ്കര പേടി തന്നെയാണ്. എന്തായാലും പഠിച്ചവൻ്റെ കാവലൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മളിങ്ങനെ പോകണമെന്ന് മാത്രം. ഇൻഷാ അള്ളാ നല്ല വീട് മാറണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് പറയുക, ഇനി എന്താണ് അടിച്ചൊക്കെ വാരിയിട്ടുണ്ട്. ഇനി തുണിയൊന്ന് തോരടണം.
അപ്പോൾ പിന്നെ ഉള്ളിൽ തന്നെ കേട്ടോ ഇടുന്നത്. പുറത്ത് ഇടുമ്പോൾ നമ്മുടെ തൊടിയിൽ നായ്ക്കൊറണ പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. അത് കാരണം തുണിയിലൊക്കെ വന്ന് കാറ്റത്ത് ഇങ്ങനെ വന്നിട്ടേ ഒരേ ചൊറിച്ചിലൊക്കെയാണ്. അതുകൊണ്ടാണ് ഞാൻ പുറത്തിടാത്തത് കേട്ടോ. പിന്നെ നല്ല വെയിലടിക്കുന്ന സമയത്ത് ഉള്ളിലൊന്ന് ഉണങ്ങിയ ഫാൻ്റെ ചോട്ടൊക്കെ ഒന്ന് ഉണങ്ങിയ ശേഷം പിന്നെ നല്ല വെയിലടിക്കുമ്പോൾ ഒന്ന് ചെയറിലൊക്കെ ഇട്ടൊന്ന് വെയിൽ കൊള്ളിച്ചിട്ട് പിന്നെ മടക്കി വെക്കുള്ളൂ. എന്താ പറഞ്ഞാൽ പുറത്ത് അയൽ കെട്ടി ഇടാൻ നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ നായ്ക്കൊറണുള്ളത് കൊണ്ട് കാറ്റത്ത് ഇങ്ങനെ ചില സമയത്ത് നല്ല കാറ്റടിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ അതിലൊക്കെ ഇങ്ങനെ പാറുമ്പോൾ തുണികൾക്ക് ഭയങ്കര ചൊറിച്ചിലായിരിക്കും. പിന്നെ നമ്മൾ ഇടുമ്പോൾ കുട്ടികളൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഉള്ളിൽ തന്നെ ഇടുന്നത്. അതുകൊണ്ട് കൂടിയാണ് ഉള്ളിലെ നമ്മൾ അയൽ കെട്ടിയിട്ട്. പിന്നെ ഹാൾ ഒഴിഞ്ഞ് കിടക്കുകയല്ലേ ഫ്രണ്ടിൽ, അപ്പോൾ ആ ഭാഗത്തേക്ക് ഒരു അയലങ്ങോട്ട് കെട്ടിയിട്ട് കുറച്ച് അയൽ കെട്ടിയിട്ടുണ്ട്. വേറെ എവിടെയും കെട്ടിയിട്ടില്ല കേട്ടോ, നമ്മുടെ ഈ ഹാളിൽ മാത്രമേ കെട്ടിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ അധികം ഞാൻ യൂസ് ബൾബ് ഇട്ടിട്ടില്ല, യൂസ് ചെയ്യൂല. പിന്നെ മെഷീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. മെഷീനും പിന്നെ നമ്മുടെ പഴയ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അതിൽ ഇങ്ങനെ അരി സാധനങ്ങളും അങ്ങനെ അരി അരി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അയൽ മുകളിൽ കെട്ടിയിട്ടുണ്ട്. ഒരു മറ്റേ നമ്മുടെ ആദ്യം ഒരു ടി വി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ആ ടീ പോയി കേട്ടോ അവിടെ വെച്ചിരിക്കുന്ന ഹാളിൽ. പിന്നെ നമ്മൾ മോ അമ്മായിൻ്റെ മോളൊരു ടീ സ്റ്റാൻഡ് തന്നപ്പോൾ പിന്നെ അതിലാണ് ടി വി ഒക്കെ വെച്ചിരിക്കണത്. അപ്പോൾ ആ ടി വിത്തെ പൈസ ഇന്ന് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഫാത്തിമാക്ക് അവൾ അതിട്ട് കൊടുത്തങ്ങനെ ഇരിക്കും. പിന്നെ സ്കൂളിൽ പോകണതുകൊണ്ട് പിന്നെ അത്ര ആവശ്യമില്ല. എന്നാലും സ്കൂളിൽ ഇന്നിപ്പോൾ സ്കൂളിലും പോയിട്ടില്ലല്ലോ. അപ്പോൾ ആ തുണികളൊക്കെ മെഷീനിലിട്ടിട്ട് നല്ല പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇവിടെ നിന്നിട്ടൊന്ന് ജനലും തുറന്നിടാൻ പറ്റില്ല, കാരണം എന്തെങ്കിലും അരിച്ച് കയറിയോ പേടിച്ചിട്ട് തുറന്നിടലേ ഇല്ല കേട്ടോ. രണ്ട് ജനലും ഇപ്പുറത്തെ ഫ്രണ്ട് ജനലും ഉണ്ട്, നമ്മളതൊന്നും പിന്നെ തുറക്കൂല. ഒക്കെ എല്ലാ ജനലും പൂട്ടിയിരിക്കുകയാണ് കേട്ടോ, ഒന്നും ഞാൻ തുറന്നിടൂല. ഇനിയിപ്പോൾ ഇതാ പണിയൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തി കഴിച്ചു കേട്ടോ. ചപ്പാത്തിയും ചായയും കൂടെ കഴിച്ചു. പിന്നെ ഇനി റിയാസ്ക വന്നാൽ റിയാസ്കാക്ക് എന്തെങ്കിലും കൊടുക്കണം. പിന്നെ ഇതാ ഇനി കുറച്ച് അടിക്കാനുണ്ട് കേട്ടോ. കുറച്ച് തലയണി കവറുകൾ അടിക്കണം, ബെഡ് കവറൊക്കെ അടിക്കാനുണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഒഴിവുപോലെ ഞാനോ അല്ലെങ്കിൽ റിൻഷിമോളുടെ അടുത്തോ കൊടുക്കും അടിക്കാൻ കേട്ടോ. അപ്പം എനിക്ക് ബാക്ക് പെയിൻ ഉള്ള കാരണം മെഷീനിലിരിക്കാനും പറ്റണില്ല. അപ്പോൾ അവൾ തന്നെയാണ് അധികം എനിക്ക് അടിച്ചു തരിക. പിന്നെ അവൾക്ക് അറിയാത്തതുകൊണ്ട് ഞാൻ തന്നെ മെനക്കെട്ട് അടിക്കണം കേട്ടോ. അപ്പം ഞാൻ അതൊന്നും അടിക്കാനുണ്ട്. പിന്നെ എന്താ ഇനി ചോറ് കഴിക്കുക, റിയാസ്കാന്ന് റിയാസ്കാക്ക് എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ, തിങ്കളാഴ്ചത്തെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ അവിടെ ഒരേ ബഹളം കേട്ടോ, അവർ കളിക്കുകയും ചെയ്യും വെക്കാണാവുകയും ചെയ്യും. നാലാൾ ഒത്തുകൂടിയ ഭയങ്കര ഒച്ചപ്പാടാണ്. പിന്നെ സമയം പോണതേ അറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ റിൻഷിമോളെ റിജിക്കുട്ടനെ മുട്ടടിച്ച കാരണമൊക്കെ മുട്ടക്കുട്ടി മുട്ടക്കുട്ടി എന്ന് വിളിച്ചിങ്ങനെ കളിയാക്കണുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് അടിക്കുക കേട്ടോ.